സെഞ്ച്വറി വെഡിംഗ് സെന്റർ ഹലോ ബ്രൈഡ് ഹലോ സെഞ്ച്വറി ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പ് പയ്യന്നൂർ പെരുമ്പ ഷോറൂമിൽ നടന്നു. രമ്യ ലതീഷ് ദമ്പതികൾ വയനാട് റിസോർട്ടിലേക്കുള്ള ലക്ഷറി സ്റ്റേ അവസരം സ്വന്തമാക്കി.
എല്ലാ ആഴ്ചകളിലും നറുക്കെടുപ്പിലൂടെ ഒരു കപ്പിളിന് ഈ അവസരം സ്വന്തമാക്കാം. ഒരു ഭാഗ്യശാലിക്ക് ഐഫോൺ 17 സ്വന്തമാക്കാൻ സാധിക്കും. ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെയാണ് സെഞ്ച്വറി വെഡിംഗ് സെന്ററിൽ നിന്ന് 25,000 രൂപയുടെ ഓരോ ബ്രൈഡൽ പർച്ചേസും ചെയ്യുന്ന ഭാഗ്യശാലികൾക്ക് ഈ അവസരം സ്വന്തമാക്കാൻ സാധിക്കുക. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ഇക്ബാൽ പോപ്പുലർ മുഖ്യാതിഥിയായി.
ഹലോ സെഞ്ച്വറി ഈ മാസം 1-ാം തീയതി മുതൽ ഡിസംബർ 31 വരെ ബ്രൈഡൽ കപ്പിൾസിന് വേണ്ടിയിട്ടുള്ളൊരു നറുക്കെടുപ്പ്, അതിന്ന് പയ്യന്നൂർ ബ്രാഞ്ചിലാണ് എടുക്കുന്നത് എന്നറിഞ്ഞ് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഈ നറുക്കെടുപ്പിൽ കൂടെ പങ്കെടുക്കാനും നിങ്ങളുമായിട്ട് സംസാരിക്കാനും വേണ്ടി സാധിച്ചതിൽ വലിയൊരു സന്തോഷമുണ്ട്. സെഞ്ച്വറിയെ സംബന്ധിച്ചിടത്തോളം പണ്ടേ കേൾക്കുന്ന ഒരു പേര് തന്നെയാണ്. എല്ലാ രംഗത്തും, ചാരിറ്റി രംഗത്തും പൊതുരംഗത്തും സെഞ്ച്വറിയുടെ പങ്ക് വളരെ വലുതാണ് എന്ന് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നതാണ്.
Showroom manager Abdulla Pallippath, store manager Arjun P, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Network news, Payyanur.